ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള യാത്ര നാം തുടരുകയാണ്. ഇന്ന് ഏഴാം ദിവസം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ക്രിസ്മസ് കാരൽ, ക്രിസ്മസ് കരോളുകൾ. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മാറ്റ് വർദ്ധിപ്പിക്കുന്നത് ക്രിസ്തുമസ് കരോളുകളാണ്. കരോള എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നുമാണ് ഇത് കടന്നു വന്നിരിക്കുന്നത്. വൃത്താകൃതിയിൽ നിന്ന് പാടുക എന്നതാണ് ഈ പദത്തിൻ്റെ അർത്ഥം. വചനം പറഞ്ഞു വയ്ക്കുന്നു. ലൂക്കാ സുവിശേഷം 1:13-14 തിരുവചനങ്ങൾ. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ലൂക്കാ സുവിശേഷത്തിലെ ഈ മഹത്വ കീർത്തനമാണ് എല്ലാ ക്രിസ്മസ് കരോളുകളുടെയും യഥാർത്ഥത്തിലുള്ള അടിസ്ഥാനം. 11-ാം നൂറ്റാണ്ട് മുതൽ തന്നെ യൂറോപ്പിൽ വൃത്താകൃതിയിൽ നിന്നും മറ്റുമെല്ലാം പാട്ടുകൾ ജനത്തിൻ്റെ ആരവം നിലനിർത്താനായി പാടപ്പെടാറുണ്ടായിരുന്നു. 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുണ്യവാളൻ പുൽക്കൂട് നിർമ്മിച്ചു. അതിനോട് ചേർന്ന് ഫ്രാൻസിസ്കൻ മിഷണറിമാർ ക്രിസ്തുമസ് ഗീതങ്ങളൊക്കെ ആലപിക്കാറുണ്ടായിരുന്നു അത്രേ. ലത്തീൻ ഭാഷയിൽ അതിനു മുൻപേ തന്നെ ഗീതങ്ങൾ ആലപിക്കപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഭാഷ ലത്തീനായതുകൊണ്ട് തന്നെ അതിന് പ്രചാരം ലഭിച്ചില്ല. പിന്നീട് ഈ ഫ്രാൻസിസ്കൻ മിഷണറിമാരോട് ചേർന്ന് ക്രിസ്തുമസ് പുൽക്കൂടിനും മറ്റും സമീപത്തായി ആലപിക്കപ്പെടാറുണ്ടായിരുന്ന ഗീതങ്ങൾ പ്രചാരം നേടിത്തുടങ്ങി. 14-ാം നൂറ്റാണ്ടായപ്പോഴേക്കും പതിയെ പതിയെ ഇത് കരോൾ ഗാനങ്ങളിലേക്ക് മാറുവാൻ തുടങ്ങി. O come all ye faithful എന്ന ഗീതം ഈണത്തിൻ്റെയും പശ്ചാത്തലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആദ്യകാല ഗീതങ്ങളിലൊന്നാണെന്ന് കരുതപ്പെടുന്നു. ആദ്യമൊക്കെ ക്രിസ്തുമസ് കരോൾ ഗാനങ്ങൾ ദേവാലയങ്ങളിൽ ആലപിക്കാറില്ലായിരുന്നു. ഒരു പ്രത്യേക ഗണം, വെയ്റ്റ്സ്, കാത്തിരിപ്പുകാർ, WAITS, കാത്തിരിപ്പുകാർ എന്ന ഒരു കൂട്ടമുണ്ടായിരുന്നു കരോൾ ഗാനങ്ങൾ ആലപിക്കാൻ. അവരുടെ ഗീതത്തിന് ശേഷം ഒരു ചെറിയ പണപ്പിരിവുമുണ്ടായിരുന്നു. ഈ പേര് വെയ്റ്റ്സ്, ഈ പേരിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ക്രിസ്തുമസിന് വെയ്റ്റ് നൈറ്റ്, കാത്തിരിപ്പിൻ്റെ രാത്രി, അല്ലെങ്കിൽ വാച്ച് നൈറ്റ്, കാവലിൻ്റെ രാത്രി എന്ന ഒരു പേരുകൂടിയുണ്ട്.
ഇടയന്മാർ ആടുകൾക്ക് രാത്രിയിൽ കാവലിരുന്നു. അതുപോലെ പുൽക്കൂട്ടിലെത്തിയപ്പോൾ ഉണ്ണിക്കും അവർ കാത്തിരുന്ന് കാവലിരുന്നു. ഇതാണ് ഈ പേരിന് പിന്നിലുള്ള ഇതിവൃത്തം. വിക്ടോറിയൻ കാലഘട്ടമായപ്പോഴേക്കും ക്രിസ്തുമസ് കരോളുകൾ ദേവാലയത്തിലും പതിയെ ആലപിക്കപ്പെടാൻ തുടങ്ങി. ഇപ്രകാരം ക്രിസ്തുമസ് കരോളുകൾക്ക് വലിയ ഒരു ചരിത്രമുണ്ട്. ക്രിസ്തുമസ് കരോളുകൾ ആലപിക്കുമ്പോഴും പുതിയവ ചിട്ടപ്പെടുത്തുമ്പോഴും ഇത് മനസ്സിലുണ്ടാകണം. ക്രിസ്തുമസ് കരോളുകളുടെ ഈണത്തിൻ്റെ മാധുര്യമോ ഗീതത്തിൻ്റെ സംഗീതത്തിൻ്റെ അലയടികളോ ആയിരിക്കരുത് നമ്മെ ആകർഷിക്കേണ്ടത്. പുൽക്കൂട്ടിലെ ഉണ്ണിയുടെ നിറചിരിയും വിശുദ്ധിയുമാണ്. തീരുമാനമെടുക്കാം. ഈശോയെ, പുൽക്കൂട്ടിൽ അങ്ങയുടെ മുൻപാകെ ഞാൻ ഗീതങ്ങൾ ആലപിക്കുമ്പോൾ എൻ്റെ മുഴുവൻ ശ്രദ്ധയും അങ്ങിലേക്ക് മാത്രമായിരിക്കും. ഉണ്ണിയെ തേടാം, ഉണ്ണിയെ മാത്രം. നാം ഇന്ന് ചെയ്യുന്ന 10 സ്നേഹപ്രവർത്തികളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 1, 25 നോമ്പാചരണം. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, ഇന്നത്തെ സുകൃതം. യുവജനങ്ങളുടെ വിശുദ്ധീകരണത്തിനായി ഞാൻ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ എന്ന പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കും. 5, 1000 പ്രാവശ്യം ഈശോ നാമജപ സമർപ്പണം. 6, 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. 7, ഇന്നത്തെ ആശയടക്കം. കണ്ണടക്കം പാലിക്കും. ഈശോയിലേക്ക് ഞാൻ പരമാവധി നോക്കും. പലതിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമുക്ക് ഇന്ന് കണ്ണടക്കം പാലിക്കാം. 8, ഒരു വചന പഠനം. ഇന്ന് നാം പഠിക്കുന്ന വചനഭാഗം ലൂക്കാസ് സുവിശേഷം 1:35. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. 9, ഒരധ്യായം വചനവായന. വെളിപാട് പുസ്തകം 5-ാം അധ്യായം. ഏറ്റവും ഒടുവിലായി നാം അത് പൂർത്തിയാക്കി കരോൾ ഗാനത്തെക്കുറിച്ചുള്ള വചനവ്യാഖ്യാനം നാം ശ്രവിക്കുന്നു. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.